എലപ്പുള്ളി ഗവൺമെന്റ് എ പി ഹയർ secondary സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം നാടിന് സമർപ്പിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് അധികൃതരും വിദ്യാർത്ഥികളും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം രണ്ടായിരത്തി പത്തൊൻപതിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിൽ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മലമ്പുഴ എം എൽ എ പ്രഭാകരൻ നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. ഇപ്പോൾ എൺപത്തി ആറായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയത് ഏകദേശം പതിനാല് പതിനയ്യായിരത്തോളം കോടി രൂപയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തത്. തീർച്ചയായും ഈ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഭാവി കുടികൊള്ളുന്നത് ഈ വളരുന്ന തലമുറയുടെ ആധാരമാക്കിക്കൊണ്ടാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച ഹയർ സെക്കൻഡറി ബയോളജി ലാബ്, പെൺകുട്ടികളുടെ ശുചിമുറി എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ പി വത്സല ആമുഖ പ്രഭാഷണം നടത്തി. P W D assistant executive engineer Sherif report അവതരിപ്പിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, P T A president R Rajakumari, D D T Sunija, higher secondary ജില്ലാ കോർഡിനേറ്റർ ടി ഗിരി, എസ് എസ് കെ പ്രതിനിധി മഹേഷ് കുമാർ, കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപിക പി പി ഗിരിജ നന്ദി പറഞ്ഞു. ഈ മാസം വിരമിക്കുന്ന higher secondary school principal doctor P വത്സലയെ M L A Prabhakaran ആദരിച്ചു. U T V news, Palakkad.